ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയോ? നമ്മളെ ചിക്കൻ പൊക്കോവടയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ്. അതിലേക്ക് രണ്ട് ചെറിയ സവാള കൊത്തിയരിഞ്ഞത്, കുറച്ച് മല്ലിച്ചപ്പ്, ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി തൊലിയടക്കം കുത്തിയെടുത്ത് ചതച്ചത് കേട്ടോ. അതിലേക്ക് കുറച്ച് ചിക്കന്റെ പീസ്, ഇറച്ചി മാത്രം എടുക്കുക, എല്ല് ഒഴിവാക്കിയിട്ട് അതിങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. ഒരു 50 ഗ്രാമോ അങ്ങനെയൊക്കെ മതിയാവും, അല്ലെങ്കിൽ 100 ഗ്രാം. അതിലേക്ക് അത് കൈവച്ച് നല്ലോണം നൗണ്ടിയതിന് ശേഷം അതിലേക്ക് മുളകും പൊടി ഒരു ചെറിയ ടീസ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്, ഒരു മുക്കാൽ കപ്പ് കടലപ്പൊടി, കാൽ കപ്പ് മൈദപ്പൊടി, ഒരു നുള്ള് ബേക്കിംഗ് സോഡ, ഇതെല്ലാം കൂടെ വെച്ച് നല്ലോണം കൈ വെച്ച് കുഴച്ചെടുക്കണം. ഒരു കാൽ കപ്പിന്റെ താഴെ വെള്ളം ചേർത്താൽ മതി കേട്ടോ. കൈ വെച്ച് നല്ലോണം കുഴച്ചെടുത്തിട്ട് കുറഞ്ഞ ലൂസിൽ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നല്ല ചൂടായ എണ്ണയിലേക്ക് കൈ കൊണ്ട് ഇങ്ങനെ നുള്ളിയിടുക. ഇടുമ്പോൾ തീ നല്ല കൂട്ടി വെക്കുക. കൈ വെച്ച് നുള്ളിയിടുമ്പോൾ ഇങ്ങനെ നല്ല വേർത്ത് വരും കേട്ടോ, നല്ല പൊന്തി വരും. അപ്പോൾ തീ കുറച്ചിട്ട് വേണം, അതിന്റെ ഉള്ളൊക്കെ വേവണം, അതിൽ ചിക്കൻ ഉള്ളതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളതൊക്കെ ഇവിടെ വറുത്ത് കഴിഞ്ഞു. അപ്പം നമ്മളതൊക്കെ ഇവിടെ റെഡിയായി. ഇത് നോമ്പറക്കണ സമയത്ത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ പൊക്കോവടയാണ്. ഇതുണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കൊണ്ട്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.